മലയാള നാടകവേദിയെ പ്രതിനിധീകരിച്ച് ശ്രീ കലാധരൻ, ശ്രീ ജഗന്നാഥൻ, ശ്രീമതി ലീലാ പണിക്കർ എന്നിവരെത്തിയിട്ടുണ്ട്. ഈ കലാപ്രതിഭാ സംഘത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഇതിൽ ചോദ്യങ്ങളില്ല. കലച്ചേട്ടനും ജഗൻചേട്ടനും ലീല ചേച്ചിയൊക്കെ അങ്ങ് സംസാരിച്ച് തുടങ്ങുക എന്നേ ഉള്ളൂ ഗോപിയേട്ടനെ കുറിച്ച്.
ഗോപിച്ചേട്ടനെ കുറിച്ച് എനിക്കാണെങ്കിൽ പറയാനുള്ളത് എൻ്റെ ഒരു ഗുരുവിൻ്റെ സ്ഥാനത്തും കൂടിയാണ്.
ഇഷ്ടംപോലെ പറഞ്ഞോ.
ഉം.
മദ്രാസിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് ആദ്യ നാടകം അഭിനയിക്കാൻ തുടങ്ങിയ സമയത്തൊക്കെ എത്ര പ്രാവശ്യം മലയാളം വാക്കുകൾ, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ഭഗവത് പോലെയുള്ള നാടകത്തിലൊക്കെ പിന്നീട് അഭിനയിച്ചെങ്കിലും ആദ്യകാലത്ത് മറ്റേ ഉപാസന തിയേറ്ററിൽ നമ്മൾ അഭിനയിച്ച നാടകത്തിൽ എത്രയോ നാടകങ്ങൾ ആ രീതിയിലൊക്കെ തന്നെയായിരുന്നു
അതെ,
ഉം, ഉം.
അവതരിപ്പിച്ചത്. എന്നുവെച്ചാൽ സാധാരണ രീതിയിലൊരു നാടകത്തിലൊരു വേഷം ചെയ്യുകയാണെങ്കിൽ ആ നാടകത്തിനെ കുറിച്ചൊന്നും അന്നേ ഗോപിച്ചേട്ടന് യാതൊരു വിധത്തിലുള്ള മതിപ്പില്ലായിരുന്നുള്ള എനിക്കറിയാം.
ജനാർദ്ദനൻ നായരുടെയും.
അത് കാണുമ്പോൾ ഗോപിച്ചേട്ടൻ ഒരുമാതിരി ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് പോകുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ എന്താ റിഹേഴ്സലിന് വരും, അതൊക്കെ പറഞ്ഞു തരും, പ്രസൻറ്റേഷൻ പറഞ്ഞു തരും, മൂമെൻറ്റ്സൊക്കെ പറഞ്ഞു തരും. പക്ഷേ
പക്ഷേ ഉപാസന തിയേറ്റർ എന്ന് പറഞ്ഞിട്ട് കരമന ജനാർദ്ദനൻ നായരും കെ ജി സേതുനാഥ് എഴുതി ജനാർദ്ദനൻ നായർ സംവിധാനം ചെയ്യുന്നൊരു നാടക സംഘം ഉണ്ടായി.
അത് തന്നെ
ഉം.
ആ സംഘത്തിൽ ഞാൻ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. നാടകത്തിൻ്റെ സംഘാടനത്തിലും അതിൻ്റെ സംവിധാനത്തിലൊക്കെ ജനാർദ്ദനൻ നായരുടെ ഹെൽപ്പ് ചെയ്ത്. അങ്ങനെ ഒരു നാടകത്തിലാണ് ലീലയുടെ ഈ ഇത് പലപ്പോഴും ചില ചില മൂമെൻറ്റ്സൊക്കെ അങ്ങനെ വേണം എന്നൊക്കെ
മൂമെൻറ്റ്സ്, അത് ഒരു സ്ത്രീ കഥാപാത്രത്തിന് ഞാൻ സ്ത്രീ പിന്നെ ഭൂമി അങ്ങനെ എനിക്കത് ചെറിയൊരു ഓർമ്മയുള്ളൂ.
ആ ഒരു
ഉം.
പക്ഷെ അതിൽ ഒരുപാട് സംഗതികൾ ഗോപിച്ചേട്ടൻ എനിക്ക് പറഞ്ഞു തന്നു. കാരണം ജനാർദ്ദൻ നായർ സാറിനൊക്കെ എന്നെ സഹിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും ഗോപിച്ചേട്ടൻ ഒരിക്കലും അഭിനയിച്ച് കാണിച്ചു തരാറില്ല.
ഇല്ലില്ല,
ഉം.
മറ്റുള്ളവരൊക്കെ അഭിനയിച്ച് കാണിച്ചു തന്ന ഡയറക്ടേഴ്സ് ഉണ്ട്, ആരെന്നൊക്കെ എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാ. പക്ഷേ ഗോപിച്ചേട്ടൻ ഒരിക്കലും അഭിനയിച്ച് കാണിച്ചു തന്നിട്ടില്ല. പക്ഷേ ഗോപിച്ചേട്ടൻ പറഞ്ഞു തന്നെ വേഗം മനസ്സിലാകാറുണ്ട്, ഞാൻ ചെയ്യാറുണ്ട്.
ഗോപിച്ചേട്ടാന്ന് ഓർത്ത് കഴിഞ്ഞാൽ മനസ്സിൽ വരുന്ന ശാണ്ടിലാണ്, അതിലൊരു ഡയലോഗാണ്.
അത് തന്നെ
അത് ഞാൻ ഗോപിച്ചേട്ടന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പ്രമുഖമായ ഡയലോഗെല്ലാം വേറെ ഒരുപാടുണ്ടെങ്കിൽ പോലും ജീവിതത്തിൽ എപ്പോഴേ ഗോപിച്ചേട്ടനെ കുറിച്ച് ആലോചിച്ചാലും ഒരു ഡയലോഗ് വരും, എന്തൊരു ശല്യമാണെന്ന് നോക്കണേ. ഓർമ്മയുണ്ടോ ഡയലോഗ് പറഞ്ഞ മൊമെന്റ്?
അതെ അതെ. അതിൻ്റെ പുറകിൽ വേറെ കഥയുണ്ട്. ടാഗോർ തിയേറ്ററിൽ ഈ നാടകം കളിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു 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 നർത്തകൻ കൂടെ അതിൽ ഒരു ബാലകൃഷ്ണൻ അഭിനയിക്കുന്നുണ്ട്.
ബാലകൃഷ്ണൻ
അദ്ദേഹത്തിന് കൊല്ലത്തൊരു ബാല എന്തോ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഇതിൽ ആരെ കൊണ്ടുപോകുന്നത്, ഒരു ആരെ ഒരാ ഒരാളിനെ അവിടെ വേണില്ല, ഒരാളിനെ കൂടെ കൊണ്ടുപോകണം.
വേണുവാണോ അതോ അവിടെ കൊണ്ടുപോകണം?
വേണുവിനടുത്ത് നേരത്തെ എന്നെന്തോ പറഞ്ഞു. ഞാനീ ബാണവും തോളിലേറ്റി ഈ എന്തൊരു ശല്യമാണെന്ന് നോക്കണേന്നുള്ള ഡയലോഗ് പറയാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അവിടുത്തെ വേണുവിൻ്റെ ഒരു ഒരു ഡയലോഗിൻ്റെ എൻഡിൽ ഇത് കേട്ടിരിക്കണം.
ഉം.
അത് ശ്രദ്ധിച്ച് നിൽക്കുമ്പോഴത്തേക്ക് ഇയാൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ആശാനെ കൊല്ലത്ത് ബാല ഒമ്പതര മണിക്കാണ്, ഒന്ന് വേഗം അടിച്ച് തീർത്തേക്കണേ, ഒന്ന് വേഗം അടിച്ച് തീർത്തേക്കണേ നാടകേ.
സീരിയസ് സീരിയസ് ആയിട്ട്
ഇത് ഇത് ഇയാൾ പറയുന്നതിൻ്റെ ഒരു ചെവി കൊണ്ട് കേൾക്കുമ്പോൾ മറ്റേ ചെവി കൂടെ എൻ്റെ വേണുവിൻ്റെ ഇതിന് ഇതിന് ഇയാളോട് ഞാൻ പറഞ്ഞ ഉത്തരം ഇതാണ്, ഇതെന്തൊരു ശല്യം.
കറക്റ്റ് കീവേഡ്.
അയാൾ ആ വഴിക്ക് പോയി.
അയാൾ അതോടെ ഓടിപ്പോയി. ഞാൻ അകത്തോട്ട് കയറി, ഇയാൾ പുറത്തോട്ട് പോയി.
ഒരു മാതൃകാ നടൻ, ആധുനിക മലയാള വേദിയിൽ ഒരു മാതൃകാ നടൻ എന്ന് പെട്ടെന്ന് പറയാൻ എൻ്റെ മനസ്സിലിപ്പോൾ ഗോപിച്ചേട്ടനേ ഉള്ളൂ.
ഓ,
പക്ഷെ അത് പുകഴ്ത്തി
അതെ,
അങ്ങനെ വലിയൊരു കോംപ്ലിമെൻ്റ് ഇല്ല.
പറയല്ല, പക്ഷെ അതിൻ്റെ നഷ്ടം ഇന്ന് നാടകവേദിക്ക് ഉണ്ടെന്ന് ഫീൽ ചെയ്യുന്ന ഒരാളും കൂടിയാണ് ഞാൻ.
അല്ല അത് ഉണ്ട് ഉണ്ട്.
സർവ്വസൗഭാഗ്യ സമ്പൽ സമൃദ്ധി സഹകരണ സംഘം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചെറിയ നാടകങ്ങൾ ഒക്കെ അഭിനയിക്കുന്ന കാലത്താണ് ഞങ്ങൾ തമ്മിൽ ഏറെ അടുത്തത്. അതിനുശേഷം പിന്നെ കാവാലം നാരായണപ്പണിക്കരുടെ അവനവൻ കടമ്പ, ഭാഗവതച്ചുകം, പിന്നെ ഒരുപാട് നാടകങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. പിന്നെ ഗോപി സംവിധാനം ചെയ്തിട്ടുള്ള ടെലിവിഷൻ സീരിയലും സംവിധാനം ചെയ്തിട്ടുള്ള സിനിമകളിലുമൊക്കെ ഞാൻ ഭാഗഭാഗിത്വം ഏറ്റിട്ടുണ്ട്. പല കാര്യങ്ങളിലും വളരെ വ്യക്തമായി പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾ ഏക മനസ്കര ആണെന്ന് പറയുന്നത് ശരി. അതിന് പ്രത്യേകമായൊരു ഉദാഹരണം പറയാനായിട്ട് ഈ റിഹേഴ്സൽ ടൈമിൽ കൃത്യമായി പറയുന്ന സമയത്ത് എത്തുന്ന രണ്ട് ആൾക്കാർ ഞങ്ങൾ രണ്ടുപേരും, വേറെ ആരുമില്ല. ഈ സുഹൃത്തൊക്കെ ഞങ്ങളുടെ കൂടെ അഭിനയിക്കുന്ന.
അതായത് ഡിസിപ്ലിനിൽ ഇത്രയും ഞങ്ങളെ ആ അതിൽ പാഠം പഠിപ്പിച്ചിട്ടുള്ളവരാണ്. അത് പ്രത്യേകിച്ച് ഗോപിച്ചേട്ടൻ ഡിസിപ്ലിൻ, തിയേറ്റർ ഡിസിപ്ലിൻ,
അഞ്ച് മണി, വൈകുന്നേരം അഞ്ച് മണിക്ക് റിഹേഴ്സൽ പറഞ്ഞാൽ
ഞാൻ ഞാൻ അവിടെ നേരത്തെ പറഞ്ഞു, ജി ശങ്കരപ്പിള്ള സാറിൻ്റെ തിയേറ്റർ ട്രെയിനിങ് എന്ന് പറഞ്ഞ സാധനം, അതാണ് എന്നെ ഇങ്ങനെ ആക്കിയത്. ഈ ഡിസിപ്ലിനാണ് ജജൻദാനുള്ളത്.
ഒരു ടോട്ടൽ തിയേറ്റർ മാനാണ്. ടോട്ടൽ തിയേറ്റർ മാൻ അതിൽ ഏറ്റവും അത്ഭുതം ഉണ്ടാക്കി തന്നത് ഓർമ്മയുണ്ടോ എന്തോ, കരിങ്കുട്ടി നാടകത്തിന് എനിക്കൊരു മന്ത്രക്കോൽ ഉണ്ടാക്കി തന്ന ഓർമ്മയുണ്ടായിരുന്നു.
ആ
ഈ മന്ത്രക്കോൽ എന്ന് പറഞ്ഞാൽ അത് റിഹേഴ്സൽ കാണാൻ വന്നു. ഈ മന്ത്രക്കോൽ എങ്ങനെയായിരിക്കുന്നു എന്താണെന്ന് പറഞ്ഞാൽ റിഹേഴ്സൽ ചെയ്യുന്ന സമയത്ത് ഇത് വെച്ച് ചില കൈക്രിയകൾ കാണിക്കുന്നു എന്ന് പണിക്കർ സാർ പറഞ്ഞിട്ടുള്ളൂ. ഈ കൈക്രിയകൾ കാണിക്കാനുള്ള പ്രോപ്പർട്ടി അന്നുമില്ല. അത് റിഹേഴ്സൽ കഴിഞ്ഞിട്ടൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞു. അപ്പോൾ ഗോപിച്ചേട്ടൻ റിഹേഴ്സലാണ്, റിഹേഴ്സലാണ്. ആ ഡേ മന്ത്രക്കോൽ ഞാൻ കൊണ്ട് ഉണ്ടാക്കി കൊണ്ടുവരും, ആ
അത് വേറെ കമ്പോലുണ്ടാക്കി
ഒരു പേരൊക്കെ
മന്ത്രക്കോല് ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരും, ശരിയെന്ന് പറഞ്ഞു.
ചെത്തിയെടുത്തതാണ്, ചെത്തിയെടുത്തത്
പക്ഷേ ഈ മന്ത്രക്കോൽ ഉണ്ടാക്കിക്കൊണ്ട് വന്ന പിന്നെ അത് വെച്ച് ഇങ്ങനെ കറക്കി പമ്പരം പോലെ കറങ്ങി ഈ ത്രൂ ഔട്ട് പ്ലേ ഈ രണ്ട് മണിക്കൂറും ഈ കയ്യിൽ ഇത് കറങ്ങിക്കൊണ്ട് എല്ലാ പ്രവൃത്തിയും ചെയ്യുകയാണ്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത് എൻ്റെ ചെയ്വനയുടെ കഴിവിൻ്റെ അളവോ ഒന്നും അറിയാതെ തന്നെ ഇത് മതി. ചെറിയൊരു സംഭവമുള്ളത് ഇതിൻ്റെ അളവാണ്.
അതെ,
ഇതിൻ്റെ സെൻട്രൽ പിടിച്ചു കഴിഞ്ഞാൽ ബാലൻസ് പോവാതെ അതിൻ്റെ വെയിറ്റ് അങ്ങനെ തന്നെ നിന്ന് കറക്കണം. അത് ഞാൻ ബോഡി തറയിൽ പോയാലും മേളിൽ പോയാലും ഇതിങ്ങനെ നിന്ന് കറങ്ങിക്കൊണ്ടേയിരിക്കും, ഇതിങ്ങനെ വരും.
അതൊരു നാരായത്തിൻ്റെ ഷേപ്പാണ്.
ഇത് ഇതെങ്ങനെ കണ്ടെത്തി? ഒരു തിയേറ്റർ ഒരു തിയേറ്റർ പ്രോപ്പർട്ടിയാണ്.
അത് വർണ്ണക്കുത്തൊക്കെ ചെയ്ത് കൊത്തുപണി ചെയ്ത് എന്നെ ഒരു വെറും ബ്ലേഡ് വെച്ച് ചെയ്തിരിക്കുന്നതാണ്.
ആ കൊത്തുപണിയൊക്കെ ചെയ്തു
ബ്ലേഡും പേനാക്കത്തിയും വെച്ച് ചെത്തിയെടുത്ത് ഒരുക്കി.
ആ ചെയ്ത് ചെത്തിയെടുത്തത് അവിടുത്തെ ഒരു പേരൊക്കെ പറ്റും. എനിക്ക് ഈ കാർവിങ് വലിയ ഇഷ്ടമാണ്. അതിൻ്റെ വേറെ വഴി പോയില്ല. അതുകൊണ്ടാണ് ആ കാർവിങ്ങിൻ്റെയും ഈ ശില്പപ്പണിയുടെയും മനസ്സാണ് ഓർമ്മയ്ക്കായാലത് പറയുന്നത്.
ഓർമ്മയ്ക്കായി നമുക്കത്തരം നഷ്ടപ്പെട്ട മാന്ത്രിക കോലുകളെ കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം ഒരുപാട് മന്ത്രസിദ്ധികൾ അത് അടുത്ത് തന്നെ ഇരിപ്പുണ്ട്.
ഇല്ല ഇല്ല, ഇനിയും ഇനിയും ഇനിയും.
വളരെയധികം നന്ദിയുണ്ട് മൂന്ന് പേർക്കും ഇത്രയധികം സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് നന്ദി.
അല്ല ഇത്.
ആ.